ഹായ് ഓൾ, എല്ലാവർക്കും LGS Topper പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാ ദിവസവും ഇടുന്ന current affair സെക്ഷനാണിത്. ഇത് set 27 ആണ്. അപ്പോൾ ഇതിനു മുമ്പത്തെ സെക്ഷൻസ് ഒക്കെ എല്ലാവരും കണ്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ കണ്ടിട്ടില്ലാത്തവരാണെങ്കിൽ താഴെ ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം, കാണുക കേട്ടോ. കേരള 10th level preliminary എക്സാമിന് വേണ്ടിയിട്ട് ഫോക്കസ് ചെയ്തിട്ടുള്ള ഒരു current affair സെക്ഷനാണിത്. ഒരു സെക്ഷനിൽ 10 ക്വസ്റ്റ്യൻസ് വീതമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ചോദ്യം വായിക്കുക, ഉത്തരം പഠിക്കുക, അതിനുശേഷം ആ 10 ക്വസ്റ്റ്യൻസ് ഒന്ന് എഴുതി വെക്കാൻ ശ്രമിക്കുക കേട്ടോ. കാരണം current affair ആണ്, എക്സാം ടൈമിൽ നമ്മളൊന്ന് റിവൈസ് ചെയ്തില്ലെങ്കിൽ മറന്നു പോകും. അതുകൊണ്ടാണൊന്ന് എഴുതി വെക്കാൻ പറയുന്നത്. അപ്പം നമുക്ക് ഇന്നത്തെ ചോദ്യങ്ങളിലേക്ക് പോവാം. ആദ്യത്തെ ചോദ്യം, 2020 സമാധാനത്തിനുള്ള Nobel prize ലഭിച്ചത് ആർക്കാണ്? വേൾഡ് ഫുഡ് പ്രോഗ്രാം എന്ന സംഘടനയ്ക്കാണ് 2020 സമാധാനത്തിനുള്ള Nobel prize ലഭിച്ചത്. UN ഒരു അനുബന്ധ സംഘടനയാണ് വേൾഡ് ഫുഡ് പ്രോഗ്രാം. 1961 വേൾഡ് ഫുഡ് പ്രോഗ്രാം ആരംഭിക്കുന്നത്. വേൾഡ് ഫുഡ് പ്രോഗ്രാമിന്റെ ആസ്ഥാനം അല്ലെങ്കിൽ ഹെഡ്ക്വാർട്ടേഴ്സ് എന്ന് പറയുന്നത് റോമാണ്. ഇറ്റലിയിലെ റോമാണ് വേൾഡ് ഫുഡ് പ്രോഗ്രാമിന്റെ ആസ്ഥാനം. ഇങ്ങനെ ഒരു സമാധാനത്തിനുള്ള Nobel prize ഇവർക്ക് ലഭിക്കാൻ കാരണം ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ പട്ടിണിയെയും ദാരിദ്ര്യത്തെയും സംഘർഷത്തിന്റെയും യുദ്ധത്തിന്റെയും ആയുധങ്ങളാക്കി മാറ്റുന്നവർക്കെതിരെ പോരാടിയതിനാലാണ് ഇങ്ങനെ ഒരു സമാധാനത്തിനുള്ള നൊബേൽ പ്രൈസിന് വേൾഡ് ഫുഡ് പ്രോഗ്രാം സംഘടന അർഹരായത്. രണ്ടാമത്തെ ചോദ്യം, 2020 രാജീവ് ഗാന്ധി ഖേൽരത്ന പുരസ്കാരം ലഭിച്ച വിനേഷ് ഫോഗട്ട് ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടതാണ്? ഗുസ്തി. മൂന്നാമത്തെ ചോദ്യം, 2019 ദൂരദർശൻ എത്രാമത് വാർഷികമാണ് ആഘോഷിച്ചത്? 60ാമത് വാർഷികം. 2019 ദൂരദർശൻ 60ാമത് വാർഷികമാണ് ആഘോഷിച്ചത്. അപ്പോൾ ഒരു കാര്യം കൂടി ഒന്ന് പഠിച്ചേക്കാം. ദൂരദർശൻ എന്നാണ് തുടങ്ങിയത്? 1959 സെപ്റ്റംബർ 15-നാണ് ദൂരദർശൻ ആരംഭിക്കുന്നത്. ഒരു പോയിന്റ് കൂടി നോക്കിയേക്കാം കേട്ടോ. 1976 ദൂരദർശൻ ആകാശവാണിയിൽ നിന്നും വേർപെടുത്തി. 1976 ദൂരദർശനെ ആകാശവാണിയിൽ നിന്നും വേർപെടുത്തി. ദൂരദർശൻ ആരംഭിച്ചത് 1959 സെപ്റ്റംബർ 15-നാണ്. നാലാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ആദ്യ റോബോട്ടിക് ഡൈനോസേഴ്സ് ഗാലറി നിലവിൽ വന്ന സംസ്ഥാനം പഞ്ചാബ്. പഞ്ചാബിലെ കപൂർത്തലയിലാണ് ഇന്ത്യയിലെ ആദ്യ റോബോട്ടിക് ഡൈനോസേഴ്സ് ഗാലറി നിലവിൽ വന്നത്. അഞ്ചാമത്തെ ചോദ്യം, 2020 പത്മശ്രീ പുരസ്കാര ജേതാവായ ശ്രീ കാട്ടുങ്ങൽ സുബ്രഹ്മണ്യം മണിലാൽ ഏത് മേഖലയിലാണ് പ്രശസ്തൻ? ശാസ്ത്രവും എഞ്ചിനീയറിംഗും. ഹോർത്തൂസ് മലബാറിക്കസ് മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്ത സസ്യശാസ്ത്രജ്ഞൻ ആണ് കാട്ടുങ്ങൽ സുബ്രഹ്മണ്യ മണിലാൽ. അദ്ദേഹത്തിന് 2020 പത്മശ്രീ പുരസ്കാരം ലഭിച്ചു.
ആറാമത്തെ ചോദ്യം, ഇന്ത്യയുടെ തദ്ദേശീയ ലഘുയുദ്ധവിമാനമായ തേജസിൽ പറന്ന് ചരിത്രം കുറിച്ച ആദ്യ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്. നിലവിലെ പ്രതിരോധ മന്ത്രിയും അദ്ദേഹമാണ്. ഏഴാമത്തെ ചോദ്യം, നിലവിലെ Railway Protection Force Director General Arun Kumar. നിലവിലെ Railway Protection Force Director General Arun Kumar. എട്ടാമത്തെ ചോദ്യം, 2019 സെപ്റ്റംബറിൽ ഇന്ത്യ വിജയകരമായി പരീക്ഷിച്ച എയർ ടു എയർ മിസൈൽ അല്ലെങ്കിൽ വ്യോമ വ്യോമ മിസൈൽ അസ്ത്ര. അസ്ത്ര വികസിപ്പിച്ചെടുത്തത് DRDO ആണ്. ഒമ്പതാമത്തെ ചോദ്യം, 50ാമത് കേരള ചലച്ചിത്ര പുരസ്കാരത്തിൽ മികച്ച നടിയായി തിരഞ്ഞെടുത്തത് ആരെയാണ്? കനി കുസൃതി. ബിരിയാണി എന്ന സിനിമയാണ്. കനി കുസൃതിയാണ് മികച്ച നടി. അഭിനയിച്ച സിനിമ ബിരിയാണി. പത്താമത്തെ ചോദ്യം, ഭൂമിയുടെ കൂടുതൽ വ്യക്തതയുള്ള ചിത്രങ്ങൾ പകർത്താൻ ശേഷിയുള്ള മൂന്നാം തലമുറയിൽപ്പെട്ട അത്യാധുനിക ഉപഗ്രഹം കാർട്ടോസാറ്റ് 3. കാർട്ടോസാറ്റ് 3യുടെ വിക്ഷേപണ വാഹനം എന്ന് പറയുന്നത് PSLV C47 ആണ്. ഓക്കെ, 10 ക്വസ്റ്റ്യൻസ് കംപ്ലീറ്റ് ചെയ്തു. നിങ്ങൾക്ക് ഒരു സെക്ഷൻ യൂസ്ഫുൾ ആണെന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയി തോന്നിയാൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെല്ലൈക്കൺ പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന ക്ലാസ്സുകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ക്ലാസ്സിനെ പറ്റിയുള്ള നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. Topic wise previous year question paper നമ്മുടെ ചാനലിൽ ഇപ്പോൾ ചെയ്യുന്നുണ്ട്. അതും എല്ലാവരും കാണുന്നുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you.